ഈ വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ettumanoormunicipality 32-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുകയാണ്. congress സ്ഥാനാർത്ഥി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി കോട്ടയം DCCയിലേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചുവെങ്കിലും അതിനെ വകവയ്ക്കാതെ മറ്റൊരു വാർഡിൽ നിന്നും, എൻ്റെ വാർഡിൽ നിന്നും വിദൂര ദൂരത്തുള്ള ഒരു വാർഡിൽ നിന്നും ഒരു പ്രവർത്തകനെ രംഗത്തിറക്കി മത്സരിപ്പിക്കുകയാണ്. KPCC നിർദ്ദേശമനുസരിച്ച് വാർഡ് കമ്മിറ്റി ഏകകണ്ഠമായി നിർദ്ദേശിക്കുന്ന പേര് സ്ഥാനാർത്ഥിത്വത്തിനായി അംഗീകരിക്കേണ്ടതുണ്ട്. എന്നാൽ 39 വർഷമായി congress പാരമ്പര്യത്തിലുള്ള KSUവിലും യൂത്ത് കോൺഗ്രസിലും പാർട്ടിയുടെയും വിവിധ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് സേവനം നടത്തിയിട്ടുള്ള, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കുവാൻ പാർട്ടി തയ്യാറായിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഏറ്റുമാനൂർ SMS public library 108 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വലിയ ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. ആ സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ MLA Shri VN Vasavan അവർകൾ അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് 4 ലക്ഷത്തോളം രൂപ നൽകി അവിടെ ഹോം തിയേറ്റർ സംവിധാനം ഒരുക്കി. അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ സ്ഥലം MLAയും മന്ത്രിയെയും പുകഴ്ത്തി സംസാരിച്ചു. ലൈബ്രറിക്ക് ഫണ്ട് തന്നതിൽ നന്ദി രേഖപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ പ്രകീർത്തി സംസാരിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് സീറ്റ് നിഷേധിച്ചത് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് സാംസ്കാരിക സ്ഥാപനത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞങ്ങളുടെ അപേക്ഷ പ്രകാരം അദ്ദേഹം ഫണ്ട് അനുവദിക്കുമ്പോൾ, ആ ഫണ്ട് അനുവദിച്ചുള്ള വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന് ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ അതിന് സഹായിച്ച MLA, സ്ഥലം MLA, സ്ഥലം മന്ത്രിയെ പുകഴ്ത്തി പറയുന്നത് ഒരു ധാർമ്മിക മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്. പക്ഷേ അതിന് ആ ഒരു മര്യാദ പാലിച്ചു എന്നുള്ള കാരണത്താൽ രാഷ്ട്രീയപരമായി എനിക്ക് എൻ്റെ വാർഡിൽ എൻ്റെ പാർട്ടിയുടെ congress പ്രവർത്തകരുടെ നിർദ്ദേശത്തെ എൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അവർ എനിക്ക് നൽകിയ ആ ഒരു സീറ്റ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഇടപെട്ട് നിഷേധിച്ചിരിക്കുകയാണ്. ഇതിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നാളെയും ഒരു കോൺഗ്രസ്സുകാരനായി തന്നെ നിലകൊള്ളണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ അവസരത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എൻ്റെ വാർഡിലെ congress പ്രവർത്തകരുടെയും നല്ലവരായ നാട്ടുകാരുടെയും നിർദ്ദേശത്തിന്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ അഭിപ്രായം തേടിയിട്ടാണ് ഞാൻ ഈ മത്സരരംഗത്തുള്ളത്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണം എന്ന് ഏറ്റുമാനൂർ 32-ാം വാർഡിലെ ഏറ്റുമാനൂർ വാർഡിലെ പ്രബുദ്ധരായിട്ടുള്ള സമ്മതിദായകരോടും പ്രിയപ്പെട്ടവരോടും വളരെ ആത്മാർത്ഥമായി, വളരെ വിനയപൂർവ്വം ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.